ഏറെ ആരാധകരുള്ള മിനി സ്ക്രീൻ താരദമ്പതികളാണ് ജി പിയും ഗോപിക അനിലും. സാന്ത്വനം രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചതു മുതൽ ഗോപിക എപ്പോഴാണ് സീരിയലിലേക്ക് തിരിച്ചു വരുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. എന്നാൽ ഇപ്പോഴിതാ ഗോപികയുടെ ആരാധകർക്ക് ഏറെ സന്തോഷം തരുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നായികയായി ആണ് താരം അഭിനയിക്കുന്നത് എന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നാണ് ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ജി പി പറഞ്ഞത്. അർജുൻ അശോകൻ നായകനായി എത്തുന്ന സുമതി വളവ് എന്ന ചിത്രത്തിലാണ് ഗോപിക അനിൽ ഈ സുപ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. സൂപ്പർഹിറ്റ് ചിത്രമായ മാളികപ്പുറത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ്. ചടങ്ങിൽ ജി പിക്കൊപ്പമാണ് ഗോപിക എത്തിയത്. നായികയായിട്ടാണ് ഗോപിക ചിത്രത്തിൽ എത്തുന്നത് എന്നാണ് സൂചന. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു. പാവം ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നു. എങ്കിലും തനിക്കായി എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ട എന്ന് വെക്കാനും ഇത്തരത്തിൽ ഒരു പ്രചോദനമാകാനും കാരണമെന്നാണ് ജി പി വേദിയിൽ വെച്ച് പറഞ്ഞത്. നായികയായി ലോഞ്ച് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. അതിലവൾ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഒരുപാട് അർഹിക്കുന്നു എന്ന് തോന്നുന്നു. നല്ലൊരു ക്രൂവിനൊപ്പമാണ് ഗോപിക എത്തുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെയായിരിക്കും. താൻ ചെയ്ത പ്രേതം കോമഡിയായിരുന്നു. അടുത്ത സുമതി വളവ് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാകും എന്ന് ജി പി പറഞ്ഞു. അതേസമയം ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് സുമതി വളവ്. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഭാഗ്യമാണ് എൻ്റെ ഫാമിലി. എൻ്റെ വളർച്ച എന്നേക്കാൾ ആഘോഷമാക്കുന്നത് ജി പി ചേട്ടൻ ആണെന്നാണ് ഗോപിക പറയുന്നത്.